Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബും നമ്മൾ തുമ്പോർജിയോടൊപ്പമാണ്. തുമ്പോർജിയുടെ കാര്യങ്ങൾ കഴിഞ്ഞില്ലെന്ന് വെച്ചാൽ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഓരോ വ്യത്യസ്തമായ ഐഡിയകൾ കാണുമ്പോൾ എനിക്ക് എൻ്റെ ഫാമിലി ഓർമ്മ വരും. അതുകൊണ്ടാണ് ഇങ്ങനെ തുമ്പോർജി ഒരേ പ്ലാന്റ് തന്നെ വീണ്ടും പറയുന്നത്. പക്ഷേ വീണ്ടും വീണ്ടും പറഞ്ഞാലും എത്രത്തോളം വേറെ വേറെ ഐഡിയാസാണ് കിട്ടുന്നത്, അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ തുമ്പോർജി നമുക്ക് ഇവിടെ ഇങ്ങനെ പട്ടിക്ക് ഭയങ്കരമായിട്ട് വെയിലടിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു പർഗോള ചെയ്ത് ചെറിയൊരു പന്തൽ പോലെ ഇട്ട്, ആ പന്തൽ ഇത്ര ഹെവി വേണമെന്നില്ല, പക്ഷേ ഹെവി ഇട്ടില്ലെങ്കിലുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ ഒരു വർഷം നമുക്ക് പ്രൂൺ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാവും. നോർമലായിട്ട് പന്തലിട്ട് ചെയ്യുന്നവർക്കും കുഴപ്പമൊന്നുമില്ല, പക്ഷേ എല്ലാ വർഷവും പ്രൂൺ ചെയ്യണം. ഇനി അതല്ല, ഏതൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണെങ്കിലും അതിൻ്റെ ഓരോ ഫ്ലവറിങ് കഴിയുന്ന സമയത്ത് ഒന്ന് പ്രൂൺ ചെയ്തിട്ട് ഒന്ന് നമ്മളിപ്പോൾ ഓർഗാനിക് ആണെങ്കിലും വേണ്ടില്ല, അല്ല കെമിക്കൽ ആണെങ്കിലും നമ്മൾ കുറച്ച് ഫെർട്ടിലൈസറൊക്കെ കൊടുത്ത് ഒന്ന് അതിനെ പുഷ്ടിപ്പെടുത്തി എടുക്കാനുണ്ട്. ഇത് ഇത്രത്തോളം ഭംഗിയായി നിൽക്കുന്ന കണ്ടിട്ട് ചൂടുള്ള മേഖലയിലുള്ളവർ കൊണ്ടുപോകരുതെന്നാണ് ഞാൻ പറയുക. പലപ്പോഴും നമ്മളോടൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ കമ്പ് തരുമോ അല്ലെ തൈ മേടിച്ച് തരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതിനൊരു മടി ഉണ്ടായിട്ടൊന്നുമല്ല, ഏറ്റവും വില കുറഞ്ഞ് ഏറ്റവും നല്ലോണം, അതായത് പതിനൊന്ന് മാസത്തോളം ഫ്ലവർ കിട്ടുന്ന പ്ലാന്റ് തന്നെയാണ് തുമ്പോർജി വൈൻ, മൈസൂർ ക്ലോക്ക് വൈൻ അല്ലെങ്കിൽ ലേഡി ഷൂ എന്നൊക്കെ പറയുന്ന ഈ പ്ലാന്റ്. പക്ഷേ എന്താണ് പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ഞാലി ഞാലി പോലെ ഇങ്ങനെ തൂങ്ങി വരും ചൂടുള്ള മേഖലയിൽ. പക്ഷേ ഇതേപോലെ ഫ്ലവർ ആയി കിട്ടില്ല. ഫ്ലവർ ആകുമ്പോഴാണ് ഇതിന് ഭംഗി ഉണ്ടാവുക. അപ്പോൾ ആ ഞാലി ഞാലി മാത്രം പോലെ മതിയെങ്കിൽ ഈ പ്ലാന്റ് സെലക്ട് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഫ്ലവറിങ് ഇഷ്ടപ്പെടുന്ന കുറച്ച് തണുപ്പുള്ള മേഖലയിൽ ശരിക്കും വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.